മലപ്പുറം കൊളപ്പുറത്തു നിന്ന് കൂരിയാട് പോകുന്ന വഴിയാണത്. എക്സ്പ്രസ് ഹൈവേൻ്റെ പുതിയ വർക്ക് നടക്കുന്ന ഭാഗം. ഇവിടെ 3 നില 2 നില ബിൽഡിങ്ങിൻ്റെ ഹൈറ്റിലാണ് മണ്ണിട്ട് പൊന്തിച്ചാണ്ട് റോഡ് ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ ഇത് വെച്ചാൽ ഇതിപ്പോൾ സർവീസ് റോഡ് കിടക്കുന്ന വാഹനമാണ്. ഈ വാഹനങ്ങൾ ഒന്ന് രണ്ട് വാഹനങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയെന്ന് പറഞ്ഞേക്കുന്നുണ്ട്. ആളപായങ്ങളൊന്നും ഇതല്ല. ഇതറിഞ്ഞാൽ രണ്ട് ഭാഗങ്ങളിലായിട്ടും പാടാണ് ഈ റോഡിൻ്റെ. അഥവാ ഈ പാടത്ത് ഇത്രയും ഹൈറ്റ്, 3 നില ബിൽഡിങ്ങിൻ്റെ ഹൈറ്റിൽ മണ്ണിട്ട് പൊന്തിച്ചിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ മതിയായ രീതിയിൽ ഭൂമിയുടെ ഉറപ്പ് എത്രത്തോളം ഉണ്ടെന്ന് വരെ വിലയിരുത്തണം. ഭൂമിയുടെ ഉറപ്പ് വിലയിരുത്തുന്നത് നല്ല രീതിയിലുള്ള പൈലിങ്, അതുപോലെ തന്നെ അതിനനുസരിച്ചുള്ള ഫില്ലറുകൾ കൊടുത്തിട്ട് അതിൻ്റെ എത്രത്തോളം ഹൈറ്റ് വേണം അതിനനുസരിച്ച് പൈലിങ് ചെയ്യണം. പൈലിങ്ങിൻ്റെ പോരായ്മ കൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇങ്ങനൊരു അപകടം ഉണ്ടായത്. ഇത് ഇവിടം കൊണ്ട് മാത്രമല്ല, ഇത് ഇവിടങ്ങൾ മാത്രമല്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് പോയ പല റോഡുകളും ഇതുപോലെ അപായ സൂചനകൾ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പല ആളുകൾക്കും സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കൂടിയ ആളുകളൊക്കെ പറഞ്ഞു നല്ല വർക്കാണ്, ഇതൊരിക്കലും ഇടിഞ്ഞു ചാടില്ല, പൊളിഞ്ഞു ചാടില്ല, ധൈര്യത്തോടെ യാത്ര ചെയ്യാന്നുള്ളത്. എന്ത് ധൈര്യത്തോടെയാണ് ഇനി ഇതിൽ യാത്ര? മഴക്കാലമായത് കഴിഞ്ഞാൽ കൂടുതൽ വെള്ളം ഇവിടെ സ്റ്റോറേജ് ആകുന്നു. ഓവർഫ്ലോ വളരെ കുറവുള്ള ഇതാണ് ഇവിടെ കൊടുത്തതും. കഴിഞ്ഞ മഴത്ത് പല ഭാഗങ്ങളിലും ഇതുപോലെ വെള്ളം കെട്ടി നിന്ന് സ്ഥലങ്ങൾ.